ആത്മമിത്രം, ആത്മമിത്രം യേശു.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ഇന്നലെ ചിന്തിച്ച 91-ാം സങ്കീർത്തനത്തിൻ്റെ ബാക്കി ഭാഗം കൂടെ ചിന്തിക്കാം. 8-ാം വാക്യം, നിന്റെ കണ്ണുകൊണ്ട് നീ തന്നെ നീ നോക്കി ദുഷ്ടന്മാർക്ക് വരുന്ന പ്രതിഫലം കാണും. സങ്കീർത്തനം 37:44 മലാഖി 1:5 ഇതേ ആശയം കാണാം. ആ കാഴ്ച ദൈവത്തിൻ്റെ നീതിയും കരുണയും വെളിപ്പെടുത്തും. നശിക്കുന്നവരിൽ ദൈവത്തിൻ്റെ ഖണ്ഡിതവും വിശ്വാസിയുടെ വിടുതലും ദൈവീയ നന്മയുടെ ദാനവും കാണാം. യോശുവയും കാലേബും ഈ വാഗ്ദത്തം രുചിച്ചറിഞ്ഞവരാണ്. ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ എന്നിവർ ജീവൽ സാക്ഷികളാണ്. എന്ന് മാത്രമല്ല, ഭാവിയിലുള്ള ഇസ്രായേലിൻ്റെ ശേഷിപ്പിനും ഇത് ദർശിക്കുവാനിടയാകും. യഹോവേ, നീ എൻ്റെ സങ്കേതമാകുന്നു, അത്യുന്നതനെ നിന്റെ വാസസ്ഥലമാക്കിയിരിക്കുന്നു. സങ്കീർത്തനം 90:1 നാം ഇങ്ങനെ വായിക്കുന്നു, കർത്താവേ, നീ തലമുറ തലമുറയായി ഞങ്ങളുടെ സങ്കേതമായിരിക്കുന്നു, ഒരനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിന് അടുക്കുകയില്ല. ഈ രണ്ട് വാക്യങ്ങളിൽ ദൈവത്തിൽ വസിക്കുന്നവൻ്റെ നിർഭയത നാം കാണുന്നു. നമ്മുടെ വിശ്വാസത്തെ ദൈവം മാനിക്കുന്നു. നമ്മുടെ ആത്മാവ് അത്യുന്നതനെ വാസസ്ഥലമാക്കിയിരുന്നുവെങ്കിൽ നമ്മുടെ ഭവനം കുടിലോ കൊട്ടാരമോ എന്നത് വിഷയമല്ല. നാം പൂർണ്ണരായതുകൊണ്ടോ വലിയവരായതുകൊണ്ടോ ചെറിയവരായതുകൊണ്ടോ അല്ല. അത്യുന്നതനിൽ അഭയം കണ്ടെത്തിയതുകൊണ്ട് നാം ധന്യരത്രേ. നമ്മുടെ കർത്താവിനെ സംബന്ധിച്ച് ശരിയാണ്. അവനെ നശിപ്പിക്കുവാൻ ജനനം മുതൽ മരണം വരെ സാത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്നാൽ സാത്താൻ പരാജയപ്പെട്ടു. ക്രിസ്തു സ്വയം മരണം ഏറ്റെടുത്തതാണ്. സകലവും നിവൃത്തിയായി എന്ന് പറഞ്ഞ് തൻ്റെ ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുത്തു. ലൂക്കോസ് 23:46, യോഹന്നാൻ 19:30, മത്തായി 27:50, മർക്കോസ് 15:47. നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. എത്ര വലിയ കാവലാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. ഒരു ദൂതൻ 1,80,000 പേരെ കൊന്നു. ഇവിടെ തൻ്റെ മക്കൾക്ക് ദൂതന്മാരുടെ കാവലാണ് വാഗ്ദത്തം ചെയ്തിരിക്കുന്നത്. പിന്നെ നാം ആരെ ഭയപ്പെടണം? ഉറപ്പും ധൈര്യവുമുള്ളവരായി മുമ്പോട്ട് പോകാം. നിന്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതിരിക്കേണ്ടതിന് അവൻ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. സഹോദരിമാരെ, എത്ര ഉന്നതമായ ചിന്തയാണിത്. നമ്മെ അവൻ്റെ കൈകളിൽ വഹിച്ചുകൊള്ളുമെന്ന്. നമ്മെ ആരാണ് വഹിക്കുന്നത് എന്നോർത്തുകൊണ്ട് അവൻ്റെ ബലമുള്ള കൈകളിൽ താണിരിക്കാം.
അവന് സകല മഹത്വവും പുകഴ്ചയും ബഹുമാനവും സ്തുതിയും അർപ്പിച്ചുകൊണ്ട് ഓരോ ദിവസവും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ജീവിക്കാം. സിംഹത്തിന്മേലും അണലിമേലും നീ ചവിട്ടും, ബാലസിംഹത്തെയും പെരുമ്പാമ്പിനെയും നീ മെതിച്ചു കളയും. ലോകപ്രകാരമുള്ള തണലുകളിൽ ആശ്രയിക്കാതെ അത്യുന്നതന്റെ മറവിലും സർവശക്തന്റെ നിഴലിൻ കീഴിലും ആയിരിക്കുന്നത് എത്ര ധന്യമാണ്. അവിടെ വസിക്കുന്നവർ ഒന്നും ഭയപ്പെടാനില്ല. വേട്ടക്കാരനെ, അവൻ്റെ കെണി, നാശകരമായ മഹാമാരി, രാത്രിയിലെ ഭയം, പകൽ പറക്കുന്ന അസ്ത്രം, ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരി, ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരം, ബാധ, കല്ലുകൾ, സിംഹം, അണലി, ബാലസിംഹം, പെരുമ്പാമ്പ് എന്നിവയാലുള്ള ഒരു ദോഷവും സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുന്നവന് ഭയപ്പെടാനില്ല. അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും. പിതാവ് പുത്രനെക്കുറിച്ച് പറയുന്നതായും ഇത് മനസ്സിലാക്കാം. നാം അവനിൽ പ്രിയം വച്ചാൽ ദൈവദൂതന്മാർ മാത്രമല്ല, ദൂതന്മാരുടെ ദൈവം തന്നെ നമ്മെ വിടുവിപ്പാൻ ഇറങ്ങിവരും. അവന് എൻ്റെ നാമത്തെ അറിയിയാൽ ഞാൻ അവനെ ഉയർത്തും. അവൻ്റെ നാമത്തിൽ എൻ്റെ ഗുണവിശേഷങ്ങൾ അറിഞ്ഞാൽ കൂടുതൽ അവനിൽ ആശ്രയിക്കും. ദൈവം എത്ര ഉന്നതനാണ്, നമ്മെ എത്രമാത്രം ഉയർത്തിയിരിക്കുന്നു. എഫേസ്യ ലേഖനത്തിൽ നമുക്കുള്ള പദവി എത്ര മാത്രമാണെന്ന് വിവരിച്ചിട്ടുണ്ട്. വായിച്ചും ധ്യാനിച്ചും ധന്യരായി നമുക്ക് ജീവിക്കാം. അവൻ നമ്മെ അവർ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവന് ഉത്തരമരുളും. ഏത് ഭക്തനും പ്രാർത്ഥനയിൽ ദൈവവുമായി പ്രാർത്ഥനയിൽ പോരാടുമ്പോൾ അവന് ഉത്തരം ലഭിക്കും, വിടുവിച്ച് മഹത്വപ്പെടുത്തും. യെശയ്യാ 43:2, 1 ശമൂവേൽ 2:30. പരീക്ഷിക്കപ്പെടുന്നവരെ വിടുവിപ്പാൻ ദൈവം ശക്തിയും സഹതാപവും ഉള്ളവരാകുന്നു. ദീർഘായുസ് കൊണ്ട് ഞാൻ അവന് തൃപ്തി വരുത്തും. എൻ്റെ രക്ഷയെ ഞാൻ അവന് കാണിച്ചു കൊടുക്കും. സങ്കീർത്തനക്കാരൻ തൃപ്തനായി സന്തോഷത്തോടെ സമാധാനത്തോടുകൂടെ സമാപ്തിയിലേക്ക് നയിച്ച മനോഹരമായ സങ്കീർത്തനം. രക്ഷയെ കാണിച്ചു കൊടുത്ത അത്യുന്നതൻ. ആ എത്ര മനോഹരം, എത്ര അനുഗ്രഹം! തൻ്റെ മക്കളെ കരുതുന്ന കാക്കുന്ന വിധം എത്ര ഉന്നതം! തന്നിൽ ആശ്രയിക്കുന്നവരെ കൈവിടാത്തവൻ. നിത്യരക്ഷ ലഭിച്ചവർ നാം എത്രയോ ധന്യരാണ്. അവനിൽ ആശ്രയിച്ചും അവനെ സ്നേഹിച്ചും മാനിച്ചും ജീവിക്കാം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.